എനിക്ക് കേബിളുണ്ട്.
കേബിൾ കടയുണ്ടോ?
ഇവിടുത്തെ കേബിളൊക്കെ നമ്മൾ ഓഫീസുണ്ട് വടക്കോണത്ത്.
ആ, കടയുണ്ടോ? ആ.
ഹലോ, ആരാണ്? ആ പാട്ട് പറ.
ആ ആ നോക്കുന്നുണ്ട്.
ഇവിടെ അരയങ്ങോടുന്ന് ചേറുങ്ങോട് റോട്ടിൽ വരിക. അവിടെ വരുമ്പോൾ PRന്റെ ഒക്കെ ഒരു പ്ലോട്ടുണ്ട്, റേഷൻ കടയൊക്കെ ഉണ്ടാവും.
ആ, കാണാം.
സത്യങ്ങൾ റോട്ടിലേക്കാണ് കയറുന്നത്.
അല്ലല്ല, അതല്ല, ഞാൻ ഇങ്ങോട്ട് പോകുന്നുണ്ട്, അരങ്ങോട് പോകുന്നു. അവിടെ നിന്ന് ഇവിടെ ചെങ്ങന്നൂർ റോഡുണ്ട്.
നിങ്ങൾക്ക് പിടിച്ചാൽ കിട്ടില്ലേ?
കിട്ടുവേ.
ഏ
ആ ആദ്യം തന്നെ കിട്ടിയിരുന്നു. ഓനും ഉണ്ടല്ലോ.
ആ, അതിന്റെ
വേണ്ടാത്ത എന്തിനാ വേണ്ടാത്തതിന് നമ്മൾ നിൽക്കണ്ടത്.
പിന്നെ മറ്റേ 5 മിനിറ്റ് വൈകിട്ടേ റെസ്റ്റ് എടുത്തോ.
ഒരു മൂന്നും കൂടി ജംഗ്ഷൻ ഉണ്ടാവും.
അല്ല, വിളിക്കണേ ഓനടുത്താ വരുവേ.
അല്ല, ആ കൊമ്പളാട്ടിട്ട് കൊമ്പൾ വെട്ടുന്നെ നല്ലത്.
ആ, അത് കുറച്ച് ഫ്രണ്ട്
പൊടിച്ചോടത്ത് ചിലപ്പോൾ ഒന്ന് പേച്ചാൽ മതി, പണി വളർച്ച കിട്ടും.
അല്ല, ആളുണ്ടേ, ആളുണ്ടേ.
മൂന്ന് വീട് ഒപ്പം കാണാം.
ഇപ്പം ഇതേമാതിരി ഇപ്പോൾ എവിടെ ഒന്ന് പായേ
അയ്യേ,
ആ, വേഗം.
2-3 പോസ്റ്റ് മുറിഞ്ഞു.
എവിടെ?
അരയങ്കോട്
ആ ഉണ്ടാവേ.
അല്ലേ,
3 പോസ്റ്റാണ് മുറിഞ്ഞു. അതിനോട് പറഞ്ഞു ഒരു 500 ഉറുപ്പ്യ തന്നാൽ മതി, ലൈൻ അയച്ചു കൊടുക്കാറുണ്ട് അവിടെ പണിയെടുക്കുമ്പോൾ.
ആ
ആ ചങ്ങായി കണ്ട അതൊക്കെ ഞാൻ പിടിച്ചോളാറുന്നു.
ആ
കയ്യിൽ നിന്നാണ് പോയി. 3 പോസ്റ്റ് 50,000 ഉറുപ്പ്യ കൊണ്ട് കെട്ടേണ്ടി വന്നു.
വരില്ല.
എപ്പോഴും ഒന്ന് ഒരു ഇതൊന്ന് സേഫ്റ്റി ആക്കിയൊക്കെ തന്നെ നല്ലത്.
ആ ആളുണ്ടേ. അല്ല, 5 മിനിറ്റ് നിന്നോട്ടെ.
ആ രണ്ട് കൊമ്പാണ്ട് പോന്നാൽ
ആട്ടെ, അതിന് പ്രശ്നമല്ലേ.
നമുക്ക് ഇത്ര ഉള്ളു പണി.
ആ അതെത്രേ പണിയുള്ളൂ.
ആളെന്താ ഓനാ ഗേറ്റ് വരുവേ.
സേഫ്റ്റി മെയിന്.
ഇവിടെ നിൽക്കാനൊന്നും ഇല്ലല്ലോ.
ആ വീണ് കഴിഞ്ഞാൽ ഇതാണ്.
വീണ് കഴിഞ്ഞാൽ രണ്ട് കഷ്ടം.
പക്ഷെ പിടിച്ചോടത്ത് കിട്ടിയില്ലെങ്കിൽ ഈ പറഞ്ഞതൊക്കെ വെറുതെ ആവും.
ശരിയാണ്. പറഞ്ഞ വെറുതെ നമ്മളെ എത്ര പൈസ ലക്ഷങ്ങൾ വരുന്നു
ആ നമ്മളെ അനുഭവമാണ്. എനിക്ക് ഈ ഇത് ഇങ്ങനെ മരം മുറിക്കണോടത്ത് എനിക്ക് പണി വരും, അപ്പം കേബിൾ അയച്ചു കൊടുക്കേണ്ടി വരും.
ആക്കണ്ടേ.
ആ അപ്പം അതുകൊണ്ടാണ് നമ്മളെ അനുഭവം കൊണ്ട് പറയുന്നത്.
അതൊക്കെ ശരിയല്ലേ.
ആ മരം മുറിക്കണവരെ പിന്നാലെ ഞങ്ങളും ഒപ്പം ഉണ്ടാവണം.
അങ്ങനെ വേറെ നിങ്ങളല്ല, വേറെ ആൾക്കാരെ അടുത്തുണ്ടായി അത് ചെയ്തോളാറ്.
KSEBക്കാർ പണിയെടുക്കുകയാണെങ്കിലും ഒപ്പം നമ്മൾ വേണം.
അല്ല, ഓനങ്ങനത്തെ ആളല്ല.
ആ
ഓനൊക്കെ നോക്കിയിട്ട് ഇപ്പൊ നോക്കിയാൽ കയറേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ ഒരുമിച്ച് വലിച്ചിടാം. എന്നാലും സംശയത്തിനാ പോവാ, അത് മതി.
ആ അല്ല, എപ്പോഴും നല്ലതാണതേ.
അതെ,
നമുക്കിപ്പോൾ ഇന്ന് നഷ്ടം ഒരു 5 മിനിറ്റ് അധികം പോകുന്നല്ലേ ഉള്ളൂ,
5-10 മിനിറ്റ് പണിയൊക്കെ കൂടുള്ളൂ.
കൂടുള്ളൂ.
ഇതൊക്കെ ആയാ അതല്ല പ്രശ്നം.
ആ ഇപ്പോൾ എന്താ ചിലപ്പോൾ നമ്മൾ വിചാരിച്ചു കൊടുത്ത് കിട്ടൂല.
ആ ഓൻ വരും, ഓൻ വന്നോട്ടെ.
നമുക്ക് ഇത്ര ഉള്ളു പണി.
അതെ, അത്രയേ ഉള്ളൂ പണി. അപ്പോൾ അതുകൊണ്ട് ഓനതൊക്കെ തന്നെ. ഓൻ അങ്ങനെയൊന്നും പറയില്ല. ഓൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ കാഞ്ഞിടത്തേ ഡിപ്പാർട്ട്മെന്റിലെ മരമൊക്കെ കൊമ്പൊക്കെ വെട്ടാൻ വന്നാലേ കൊല്ലനെ കുടിച്ചല്ലേ.
ആ
അതുകൊണ്ട് അറിയാത്ത ആളൊന്നുമല്ല.
എന്ത്
അല്ലേ, ഇലക്ട്രിസിറ്റി ബോർഡിൽ കാഞ്ഞിടത്തെ കുടിച്ചല്ലേ.
നമുക്ക് അറിയില്ലല്ലോ. ഞാനത് നോക്കിയിട്ടല്ലേ എടുക്കുള്ളൂ.
അതെ അതെ, നമ്മൾ പറഞ്ഞാൽ തന്നെ ഓൻ ചെയ്യൂല.
നോക്കിയിട്ട്
അങ്ങനെയാണ്.
നമുക്ക് ചെറിയൊരു പേരുണ്ടായി ഞാൻ കളയിലാട്ടില്ല.
നല്ലതാണ്. അപ്പം അതുകൊണ്ട് ആ പേരൊന്നും നിലനിൽക്കുമല്ലോ.
അല്ല, അതെ, അതന്നെ ഞാൻ പറയണതേ.
ഇത്രയുള്ള കൊമ്പ് മാത്രമേ.
10 മിനിറ്റ് വൈകി കാരണം.
എനിക്ക് ഒറ്റ താറാറ് മാത്രമേ ഉള്ളൂ. ഞാൻ നേരത്തെ എനിക്ക് വരും.
അതെ,
ആ അല്ല, അതാണ് ഒരു പണിയിൽ എപ്പോഴും വേണ്ടത് അതാണ്
പണി വെയിലുള്ള കാലത്തൊക്കെ നേരത്തെ നല്ലതേ.
അല്ലേ?
മറ്റൊരു 8 മണി.
എപ്പോഴും നല്ലത് അതന്നെയാണ്.
അതെ
രാവിലത്തെ പണിക്ക് ബർക്കത്തോളൂ പറയുന്ന കേട്ടിട്ടില്ലേ?
അതെ അതെ.
ഞാനൊരു 6, 6:30 പണി തുടങ്ങും.
ചേട്ടാ, അപ്പുറത്തെ ചെറിയൊരു തെയ്യന ഒന്ന് മുറിച്ചു തരുമോ?
ഏത്
അപ്പുറത്തെ തൊടിയിൽ ഇപ്പം മുറിച്ച് തന്നെ അതിന് അങ്ങോട്ട് രണ്ടാമത്തെ മൂന്നാമത്തെ വീട്.
എന്തിനാ കുറിച്ച് എന്ത് തയ്യ?
അത് ഉമ്മറത്തുള്ള ചെറിയൊരു മരമാണ്. എന്തിന്റെ തെയ്യെന്ന് അറിയില്ല.
ഇതൊന്ന് വീട്ടെ കുട്ടി.
ഇത് വീട്ടിൽ വന്ന് നോക്കട്ടെ.
ആ,
പണെന്താ വെച്ചാൽ ചായക്ക് കൊടുത്താൽ അല്ലേ?
എന്നിട്ട് മാറ്റിയാണി മാറ്റിക്കോളി.
അല്ല പോലെ തന്നെ.
കൈക്കോട്ടെടുത്തിട്ട് മാറ്റിയാണി മാറ്റിക്കോളി.
ഇതിന്റെ ഒരു കൊമ്പിന്റെ അത്ര വലിപ്പമുള്ളൂ.
ആ ഹാ ആ മെഷീൻ വെച്ച് കൊടുത്താൽ തള്ളി കൊടുത്താ.
ഉമ്മറത്താണ്, ഉപയോഗമില്ലാത്തൊരു മരമാണ്.
ആ.
അവിടെ ഇപ്പൊ ഈ വീടൊന്നും അത് കാണൂലല്ലേ?
ഏനെ?
ഇവിടെ ഈ വീട് വരെയൊക്കെ കാണാം.
ആ, ഈ ഒരു വീട് വന്നാൽ പിന്നെ അങ്ങോട്ട് അതൊരു ബന്ധം ഉണ്ടാവില്ല. അതിപ്പോൾ ആ റോഡ് അവിടെ ഒരു വീട് വന്നു കഴിഞ്ഞാൽ ആ ഭാഗത്തേക്കുള്ള ബന്ധം കംപ്ലീറ്റ് ഉണ്ട്.
ഇതില് കിണറില്ലല്ലോ.
ഇല്ലല്ല, അതിൽ കിണറില്ല.
ഇതാരുടെ സ്ഥലം?
ഇത് അട്ടപ്പാടിക്കാരാ.
അട്ടപ്പാടി.
ഉം.
അതൊക്കെ ഇട്ട് വെച്ചു.
ഏ
തറയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
തറ അവരിപ്പോൾ വീട് പണി തുടങ്ങണമെന്ന് കരുതിയിരുന്നു. അപ്പോൾ തന്നെ അവർക്ക് അവിടെ എന്തോ അവർ അവിടുത്തെ വീട് കൊടുത്തത് ആ ചെങ്ങന്മാർ മാറി തോന്നുന്നു. കച്ചവടം ശരിയായില്ല തോന്നുന്നു. ഇനിയിപ്പോൾ അത് പിന്നീട് കച്ചവടം ആയിട്ട് വേണം ഇനി അവർക്കത്.
വേസ്റ്റ് കുഴി ഇവിടെ അല്ലേ വരണ്ടതാ?
ആ സൈഡിലൊക്കെ സ്ഥലമുണ്ട്.
സൈഡിക്കണ്ട വഴിയില്.
ഉം. വഴിയുണ്ട്, അതിന് സൈഡിൽ സ്ഥലമുണ്ട്. ഫ്രണ്ടിൽ തോന്നുന്നു. മറ്റേ വേസ്റ്റ് കുഴികളൊക്കെ ഫ്രണ്ടിൽ വലുത് ചെയ്യണം. 8.5 സെൻറ്റ് എന്തൊറ്റാണ്.
എത്ര സെന്റ് ഉണ്ടോ?
ഇത് രസം വീതി ഇരിക്കും ഇവിടെ.
സംഭവം.
ആ, എടുക്കാം എടുക്കാം.
മാന്താണ്.
സൗണ്ട് വരും കേട്ടോ.
ആ വേരാണെന്നോ അതെ.